എല്ലാവർക്കും നമസ്കാരം. ഒരിടത്ത് ഒരു ഗുരുവും ഒൻപത് ശിഷ്യന്മാരും കഴിഞ്ഞിരുന്നു. ആ ഒൻപത് പേരും സന്യാസിയാകാനുള്ള പരിശീലനത്തിലായിരുന്നു. അവരെല്ലാവരും ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞത്. ഗുരു ഈ സമയത്ത് അവർക്കോരോരോ പരീക്ഷണങ്ങൾ കൊടുക്കുമായിരുന്നു. അതിലൊന്ന് ജപ്പാനിലെ ഫ്യുജി മലയുടെ മുകളിലേക്ക് തീ കത്തിക്കാനുള്ള വിറകും കൊണ്ട് കയറണം. അപ്പോൾ അവർ ആ ഉയരം കൂടിയ മലയെ മനസ്സിൽ കണ്ടു. എപ്പോഴും മഞ്ഞു മൂടിയ അതിൻ്റെ ശൃംഖവും. പന്തീരായിരത്തി മുന്നൂറ്റി എൺപത്തൊമ്പത് അടി പൊക്കമുണ്ട്. മുതുകിൽ ഭാരവും കൊണ്ട് കയറുക എന്നുള്ളത് അത്ര എളുപ്പവുമല്ല. ആ ഒൻപത് പേരിൽ ഏറ്റവും പൊക്കവും ആരോഗ്യവുമുള്ളവൻ മിസ്സു ആയിരുന്നു. മറ്റ് എട്ട് പേരെ അപേക്ഷിച്ച് കഴിവുകളിൽ അല്പം മുൻപനായിരുന്നു അവൻ. ഫ്യുജി മല ഒരു മീറ്ററോളം മഞ്ഞിൽ മൂടി നിന്ന കാലത്തായിരുന്നു ഈ മത്സരം. മിസ്സു തൻ്റെ വിറക് ചുമലിലേറ്റി മലകയറ്റം തുടങ്ങി. ഉച്ച കഴിഞ്ഞതോടെ അവൻ കൂടെയുള്ള ഒൻപത് പേരെയും പിറകിലാക്കി മലയുടെ മുകളിലെത്തി. സന്തോഷം കൊണ്ട് അവൻ തൻ്റെ ക്ഷീണമൊക്കെ മറന്നു. പക്ഷേ മലയുടെ മുകളിൽ അവൻ്റെ ഗുരു അവനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. മിസ്സു ചോദിച്ചു ഗുരുവിനോട്, എന്തിനാണ് അങ്ങ് ദേഷ്യപ്പെടുന്നത്? അങ്ങ് പറഞ്ഞതുപോലെ വിറക് മലമുകളിൽ ഞാൻ എത്തിച്ചില്ലേ? ഗുരു അവനോട് പറഞ്ഞു, നീ വിജയിച്ചു, പക്ഷേ നിന്റെ കൂടെയുള്ളവരെ നീ പിറകിൽ ഉപേക്ഷിച്ചു. പോയി അവരെയും കൂട്ടിക്കൊണ്ട് നീ വാ. അപ്പോൾ മിസ്സു പറഞ്ഞു, ഞാൻ വിജയിച്ചു നിൽക്കുമ്പോൾ എന്നെ അനുമോദിക്കാതെ ഇങ്ങനെ ചെയ്യുന്നത് ന്യായമല്ല. ഗുരു അവനെ വിളിച്ച് കാണിച്ചു അവർ എവിടെ എത്തിയെന്ന്. ഇനിയും പകുതി ദൂരം കയറാനുണ്ട്. സൂര്യൻ പോയി മറയാൻ കുറച്ചു നേരം മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും തണുപ്പ് വർദ്ധിക്കും. ആ അന്തരീക്ഷത്തിൽ അവർ മരവിച്ച് മരിക്കും.
ഗുരുവിൻ്റെ ആ വാക്ക് അവൻ്റെ ഹൃദയത്തിൽ കൊണ്ടു. അവൻ താഴെ ഇറങ്ങി അവരെയെല്ലാം സഹായിച്ചു. എന്നിട്ട് അവൻ തൻ്റെ ഡയറിയിൽ കുറിച്ചു, ഞാൻ മലമുകളിൽ ആദ്യമെത്തി വിജയിച്ചു എന്ന് കരുതിയെങ്കിലും മറ്റെല്ലാവരെയും സഹായിച്ച് മുകളിലെത്തിയപ്പോഴാണ് എനിക്ക് ശരിയായ സന്തോഷവും സംതൃപ്തിയും ഉണ്ടായത്. ജീവിതം ഒരു യാത്രയാണല്ലോ. ഓരോ യാത്രയിലും നമുക്ക് ലഭിക്കുന്ന സംതൃപ്തി മറ്റുള്ളവരെ കൂടി പരിഗണിക്കുമ്പോൾ ലഭിക്കുന്നതാണ്. വിജയികളായ എത്രയോ മനുഷ്യർ അസംതൃപ്തരായി വിഷാദപൂർണരായി ജീവിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഒപ്പമുള്ളവരെക്കുറിച്ചുള്ള ധാരണയില്ലായ്മയോ കരുതലില്ലായ്മയോ ആണ്. നീ നിന്നെപ്പോലെ അപരനെ പരിഗണിക്കുക എന്നതാണ് ക്രിസ്തു നമ്മോട് ആഹ്വാനം ചെയ്തത്. ഏകാധിപതികളും സ്വേച്ഛാധിപതികളും ഈ ലോകത്ത് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അപരനെ പറ്റിയുള്ള പരിഗണന ഒരു മനുഷ്യനിൽ അറ്റുപോകുമ്പോഴാണ് ഏകാധിപതികളും സ്വേച്ഛാധിപതികളും ഉണ്ടാകുന്നത്. ഒരു ഏകാധിപതിയുടെയും സ്വേച്ഛാധിപതിയുടെയും അവസാനം സംതൃപ്തിയോടെയല്ല. സാമ്രാജ്യങ്ങളൊന്നും പിടിച്ച് കൂട്ടിയില്ലെങ്കിലും ജീവിതത്തിൻ്റെ വഴികളിൽ ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഏകാധിപതികളും സ്വേച്ഛാധിപതികളുമൊക്കെയായി മാറാറുണ്ട്. അതിൻ്റെ കാരണം ഒപ്പമുള്ളവരെ പറ്റിയുള്ള ചിന്ത നമ്മളിൽ അറ്റുപോകുന്നത് കൊണ്ടാണ്. ജനാധിപത്യത്തെ വിശദീകരിക്കുന്നതിനിടയിൽ മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, ജനാധിപത്യം ഒപ്പമുള്ളവരെക്കുറിച്ചുള്ള പരിഗണന കൂടിയാണെന്ന്. ഒരു ചിന്തകൻ കുറിക്കുന്നു, a little consideration, a little thought for others makes all the difference. ചിന്തകനായ കൺഫ്യൂഷ്യസ് പറയുന്നുണ്ട്, consideration for others is the basis of a good life, a good society. നല്ലൊരു സമൂഹത്തെയും നല്ലൊരു ജീവിതത്തെയും കെട്ടിപ്പടുക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഈ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുന്നൊരു നിമിഷം നമുക്കെല്ലാവർക്കും ഉണ്ട്. അന്ന് നമ്മൾ എങ്ങനെയായിരിക്കും മടങ്ങിപ്പോകുന്നത്?
തികഞ്ഞ നിരാശയോടെയാണോ അതോ സാഫല്യത്തോടെയാണോ? അപരനോടുള്ള കരുതലിൽ നിന്നാണ് സാഫല്യവും സംതൃപ്തിയും ഒക്കെ നമുക്ക് നേടാൻ കഴിയുന്നത്. പോകേണ്ടുന്നതായൊരു നിമിഷമുണ്ട്. അന്നു ഞാൻ എങ്ങനെ പോകും തീരുമാനിക്കേണ്ടത് നമ്മളാണ്. വിഖ്യാത കലാകാരൻ ലിയോനാർഡോ ഡാവിഞ്ചി കുറിക്കുന്നു, the noblest pleasure is the joy of understanding. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യം, ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ഒരു നിമിഷം ദൈവമുമ്പാകെ നമ്മുടെ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണ ചെയ്യണമേ. കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, ഞങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുവാൻ കൃപ ചൊരിയണമേ. ഞങ്ങളൊന്നുമല്ല നാഥ, വാടിക്കൊഴിയുന്ന പൂവിനെ പോലെയും വാടിക്കരിയുന്ന പുല്ലിനെ പോലെയും നൈമിഷ്യമാവുന്നു ഞങ്ങളുടെ ജീവിതം. കർത്താവേ, അവിടുത്തെ ബലമല്ലാതെ ഒന്നും ഞങ്ങളിലില്ല. ഞങ്ങളിന്ന് അനുഭവിക്കുന്ന സൗഖ്യവും കരുത്തും ദൈവത്തിൻ്റേതാണ്. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ദുരഭിമാനവും അഹങ്കാരവും ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് നീക്കിക്കളയണമേ. മറ്റുള്ളവരെക്കുറിച്ചുള്ള ചിന്തയും പരിഗണനയും ഞങ്ങളിലുണ്ടാകണമേ. ഈ ജീവിതം ഒരു യാത്രയാണ്. അവിടെ ഞാനെന്ന് പറയുന്ന ഭാവത്തേക്കാൾ വലുതാണ് മറ്റുള്ളവരെക്കുറിച്ചുള്ള പരിഗണന. എന്തെല്ലാം നേടിയാലും ഇട്ടുമടങ്ങേണ്ട ഒരു ദിവസമുണ്ട്. അന്ന് സാഫല്യത്തോടെ മടങ്ങിപ്പോകാൻ മറ്റുള്ളവരെക്കുറിച്ചുള്ള പരിഗണന ഞങ്ങൾക്ക് നൽകണമേ. ഈ ലോകം മറ്റുള്ളവരെക്കുറിച്ച് കൂടി ചിന്തിക്കാനുള്ളതാണെന്ന് അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നു. യേശുവേ, ഞങ്ങളുടെ സ്വാർത്ഥത ഉരുകിയൊലിക്കണമേ. ഈ നോമ്പ് അതിന് മുഖാന്തരമാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.